എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്തുള്ള കോട്ടപ്പടി എന്ന സ്ഥലത്തെ ഒരു വീടിൻ്റെ കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അപ്പോൾ അത് ശരിക്കും എൻ്റെ ഭാര്യ ജനിച്ചു വളർന്ന ഭാര്യയുടെ വീടാണ്. അത് ഏകദേശം 300-ൽ പരം വർഷങ്ങൾ പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്ന Aanavathil Kotta എന്നറിയപ്പെടുന്ന ആ ഒരു വീടിൻ്റെ കാഴ്ചകളിലേക്കാണ്. നേരത്തെ ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ ഈ ഒരു വീടിനെ കുറിച്ചുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ കുറേ രസകരമായിട്ടുള്ള അറിവുകളും കൂടെ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പോൾ ആക്ച്വലി ഞാൻ നിന്നിരുന്നത് ഭാര്യ സഹോദരിയുടെ വീട്ടിലാണ്. തൊട്ടടുത്ത് തന്നെ, അതിനോട് തൊട്ടടുത്ത് തന്നെയാണ്, അടുത്ത പറമ്പിലാണ് തറവാട്ട് വീടുള്ളത്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ ഈ ചെറിയൊരു റബ്ബർ തോട്ടം എന്നൊന്നും പറയാൻ പറ്റില്ല, കുറച്ച് റബ്ബറൊക്കെ നട്ടിട്ടുണ്ട് എന്ന് മാത്രം. അപ്പോൾ അതിൽക്കൂടെ കടന്ന് ആ ഒരു വീടിൻ്റെ കാഴ്ചകളിലേക്ക് പോവാം എന്നുള്ള കണക്കുകൂട്ടലിൽ ഞാൻ മുമ്പോട്ട് നടക്കുകയാണ്. ഇത് വളരെ പുരാതനമായിട്ടുള്ള ഒരു വീടിൻ്റെ വേറൊരു സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഇപ്പോൾ ഈ പ്രാവശ്യം. അതായത് നേരത്തെ ഞാൻ കാണിച്ചിരിക്കുന്ന എൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള ആ ഒരു കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഏകദേശം 300 വർഷങ്ങൾക്ക് മുമ്പ് പണിത ഒരു ഭവനമാണ്. ഇപ്പോൾ നമ്മൾ ആ വീടിൻ്റെ മുമ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ കുറച്ച് അകലെയായിട്ട് ആ വീടിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാവുന്നതാണ്. അപ്പോൾ ഇത് നാലുകെട്ട് ആയിട്ട് പണിതിട്ടുള്ള ഒരു വീടാണ്. അതേപോലെ ആ സമയത്തെ എല്ലാ പ്രത്യേകതകളും ഒരുവിധപ്പെട്ട ആ സമയത്ത് കുറച്ച് ഒരു വലിയ വീടിൻ്റെ എല്ലാ സംഭവങ്ങളും ഉള്ള ഒരു വീടാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതിൻ്റെ ഉള്ളിലെ മുറികളുടെ ഭിത്തി തിരിച്ചിരിക്കുന്നത് മരം കൊണ്ടാണ് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ആ വീടിൻ്റെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള ഒരു പക്ഷേ നിങ്ങൾ പലരും നേരത്തെ കണ്ടിട്ടുള്ള ആ ഒരു വീടിൻ്റെ കാഴ്ചകളിലേക്കാണ്. എന്തായാലും ഈ ഒരു കാഴ്ചകൾ കാണുമ്പോൾ തന്നെ ഈ വീടിൻ്റെ പ്രതാപകാലത്ത് എന്തായിരുന്നു എന്നുള്ളത് നമുക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. രണ്ട് നിലയിലാണ്. ഈ രണ്ടാമത്തെ നിലയിൽ ശരിക്കും ആക്ച്വലി രണ്ട് മുറി നമുക്ക് താമസിക്കാൻ പാകത്തിനുള്ളതുണ്ട്. അതിനോട് ചേർന്ന് പത്തായപ്പുര എന്ന് അല്ലെങ്കിൽ പത്തായം എന്ന് പറയാവുന്ന ഒരു സംഭവമുണ്ട്. അത് പണ്ട് കാലത്ത് നല്ല കൊയ്ത്തും അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഇഷ്ടം പോലെ നെല്ല് കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തിൻ്റെ വീടായിരുന്നു. അതുകൊണ്ട് തന്നെ പത്തായങ്ങൾ ഇഷ്ടം പോലെയാണ്. മൂന്നോ നാലോ പത്തായങ്ങൾ തന്നെയുണ്ട് ഈ വീടിൻ്റെ ഉള്ളിൽ. അതേപോലെ ആ സമയത്തുണ്ടായിരുന്ന കുറേ ഗൃഹോപകരണ രസകര അല്ല, നമ്മളിപ്പോൾ നോക്കുമ്പോൾ വളരെ രസകരമായിട്ട് നമുക്ക് തോന്നും. അതുപോലുള്ള കുറേ ഗൃഹോപകരണങ്ങളുടെ ഒരു കാഴ്ചകൾ, ആ സമയത്തുള്ള പൂട്ടുകൾ, നമ്മൾ മണിച്ചിത്രത്താഴെന്നൊക്കെ കേട്ടിട്ടില്ലേ, അതേപോലെയുള്ള ആ പൂട്ടുകൾ, അങ്ങനെയുള്ള കുറേ രസകരമായിട്ടുള്ള സാധനങ്ങളുടെ ഒരു മഞ്ചലിൻ്റെ തണ്ട്. ശരിക്കും ആക്ച്വലി മഞ്ചലില്ല കേട്ടോ, ആ മഞ്ചൽ നമ്മൾ എടുത്തുകൊണ്ട് പോകാനായിട്ട് ഉപയോഗിച്ചിരുന്ന ഒരു മഞ്ചലിൻ്റെ തണ്ട് ഞാൻ നേരത്തെയുള്ള വീഡിയോകളിൽ രണ്ടിലും ആ ഒരു തണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരെണ്ണത്തിൽ ഈ ഉള്ള ഗൃഹോപകരണ സാധനങ്ങളുടെ കുറേ കാഴ്ചകൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും ഈ അതുപോലെ 2 മുറികൾ മുകളിലും ഏകദേശം 4 മുറികൾ താഴെ, അങ്ങനെ 6 മുറികൾ നമുക്ക് താമസിക്കാൻ പാകത്തിനുള്ള മുറികളും പിന്നെ ഒരു പൂജാമുറിയും. പൂജാമുറിക്ക് അന്ന് ഇപ്പോഴത്തെ ഈ വീടിൻ്റെ രീതിക്ക് അറവാതിൽ എന്നാണ് പറയുന്നത്. അതിൻ്റെയൊക്കെ സൈഡുകളിൽ ഈ പത്തായങ്ങളുണ്ടെന്നുള്ളതാണ് വേറെ ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. അത് ആ സമയത്ത് കിട്ടുന്ന നെല്ലിന് ഒരു പക്ഷേ വളരെ കൂടിയ അളവിൽ തന്നെ നെല്ല് കിട്ടുന്നുണ്ടായിരിക്കും. അതേപോലെ 3 പൂവും കൃഷിയുണ്ടായിരുന്നു. 3 പൂവെന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ 3 പ്രാവശ്യം നെൽകൃഷി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ആ ഒരു നല്ല രീതിയിലുള്ള നല്ല അളവിലുള്ള ഉൽപ്പന്നങ്ങൾ കിട്ടിക്കൊണ്ടിരുന്ന സ്ഥലങ്ങൾ കൂടിയായിരിക്കും. ആ സമയത്തെ ഒരു എല്ലാ വീടുകൾക്കും ഇതേപോലെ വലിയ വീടുകൾക്കൊക്കെ ഇതേപോലെ ഉള്ള അറകളും ഒക്കെ ഉണ്ടായിരുന്നിരിക്കും. അതേപോലെ തന്നെ ഇവിടുത്തെ മരത്തിൻ്റെ ഒരു ഉരൽ ഇവിടെ എവിടെയോ കണ്ടതായിട്ടുള്ള എനിക്കൊരു ഓർമ്മയുണ്ട്. ഇപ്പം അത് എവിടെയാണെന്ന് ശരിക്കും ആക്ച്വലി അറിയില്ല, എവിടെയോ എടുത്ത് വച്ചിട്ടുണ്ട്. ഇതിൻ്റെ എല്ലാം ഒരു വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ അതിൻ്റെ ഇതൊക്കെ ഒന്ന് കണ്ടുപിടിച്ചതിന് ശേഷം വീണ്ടും ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ അതിൻ്റെ മുമ്പിലേക്ക് ഈ ഒരു വീടിൻ്റെ രസകരമായിട്ടുള്ള ചരിത്രങ്ങൾ അതുപോലെ തന്നെ കൃത്യമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഭാര്യയുടെ അച്ഛനോടാണ് ഇപ്പോൾ ഉള്ളതിൽ കാരണവരായിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുമ്പോഴും അദ്ദേഹത്തിന് കൃത്യമായിട്ടുള്ളൊരു ഓർമ്മയില്ല ഇപ്പോൾ ശരിക്കും ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ചരിത്രത്തെക്കുറിച്ചുള്ള അദ്ദേഹത്തിന് അറിയില്ല എന്നാണ് പുള്ളി പറയുന്നത്. കാരണം 300 വീടിൻ്റെ അല്ല സോറി 300 വർഷങ്ങളുടെ ഒരു ചരിത്രം എന്നല്ലാതെ വേറെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ആർക്കും അറിയാവുന്നവരിവിടെ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം. കാരണം ആ സമയത്ത് ഏതൊക്കെയോ ആരും ഇത് ഒന്നും എഴുതി വെച്ചിട്ടോ ഒന്നുമില്ല. സാധാരണ ഒരു സാധാരണ കുടുംബം എന്നുള്ളത് കവിഞ്ഞ് വേറെ കുറച്ച് പ്രത്യേകതകൾ ഉണ്ടായിരുന്നു എന്നിരിക്കൽ പോലും അതൊന്നും എഴുതി വെക്കാൻ ആ സമയത്തെ ആൾക്കാരും അതിൻ്റെ ഒരു താല്പര്യം കാണിച്ചിട്ടുണ്ടാവില്ല. വലിയ ഏതാണ്ട് ചേരാനല്ലൂർ കർത്താക്കന്മാർ എന്ന് അറിയപ്പെടുന്ന അവരുമായിട്ടൊക്കെ ബന്ധമുള്ള ഒരു കർത്താ കുടുംബമായിരുന്നു ഇവിടെ താമസിച്ചിരുന്നത്. അപ്പോൾ അവർക്ക് രാജാവുമായിട്ടും വളരെ തരത്തിലുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഭരണതലത്തിലുമൊക്കെ ഉള്ള ബന്ധങ്ങളുണ്ടായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എങ്ങനെയാണെന്ന് ഒന്നും യാതൊരു അറിവുമില്ല. അപ്പോൾ ആ വീടിൻ്റെ പുറകുവശത്തെ കാഴ്ചകളിലേക്കാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ തൊടികളുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. അതേപോലെ ഇതിൽ നിന്ന് നോക്കുമ്പോഴുള്ള ആ ഒരു ഭവനത്തിൻ്റെ കാഴ്ച ഈ ഒരു രീതിയിലാണ്. അതിമനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ഈ വീഡിയോയിൽ തൽക്കാലം ഇപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വീട്ടിലെ ഈ പറയുന്ന പഴയ സാധനങ്ങളുടെയൊക്കെ ഒരു കാഴ്ചകളിലേക്ക് ഞാൻ ഒരു ദിവസം അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ തൽക്കാലം ഈ ഒരു കാഴ്ചകളോടുകൂടി ഞാൻ ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ കാഴ്ചകൾക്കായിട്ട് അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ അവിടെ നിർത്തുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. കൂടുതൽ കാഴ്ചകളുമായിട്ട് വേറൊരു വീഡിയോ കാണാം. Good bye.